biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ മത്സരാർത്ഥികൾക്കായിട്ട് ബിഗ് ബോസ് ഓരോ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പേപ്പറിൽ കുറച്ച് എഴുതിയിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോ സിജോ കൊടുത്തിട്ടുള്ളത് ഓരോരുത്തർക്ക് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ സിജോക്ക് കിട്ടിയിട്ടുള്ളത് ഇങ്ങനെയാണ്: മുങ്ങാൻ പോകുന്ന ഒരു കപ്പലിൽ കുറച്ച് പേരുണ്ട്. അപ്പൊ അതിൽ ഒരാളെ രക്ഷപ്പെടുത്താനുള്ള അവസരം കിട്ടിയാൽ ആരെ രക്ഷപ്പെടുത്തും അല്ലെങ്കിൽ ആരെ പ്രൊട്ടക്ട് ചെയ്യും എന്നാണ്. അപ്പോ സിജോ പറയുന്നത് എന്ത് തന്നെ വന്നാലും ഞാൻ നന്ദനയെ പ്രൊട്ടക്ട് ചെയ്യും, നന്ദനയെ രക്ഷപ്പെടുത്തും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദന സായിയുടെ അടുത്തിരുന്ന് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, നല്ല സന്തോഷത്തോടു കൂടെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ സിജോ പറയുന്ന കാര്യം ഇതാണ്: നന്ദനെ എന്ത് വന്നാലും ഇവിടെ മത്സരാർത്ഥികളിൽ ആര് എന്ത് പറഞ്ഞാലും നന്ദ നന്ദുവിനെ ഞാൻ രക്ഷപ്പെടുത്തും. എന്താന്ന് വെച്ചാൽ എനിക്കൊരു അത്രക്ക് ആവശ്യമുണ്ട്, ഒരാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഒരു മസ്റ്റായിട്ടുള്ള ഒരു നീഡുണ്ട് എനിക്ക്, അതുകൊണ്ട് ഞാൻ എന്ത് വന്നാലും ഈ മത്സരാർത്ഥികൾക്കിടയിൽ നിന്ന് നന്ദുവിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് വളരെ വ്യക്തമായിട്ട് സിജോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ആവശ്യം, എന്താണ് ആ നീഡ് എന്നുള്ളത് സിജോ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് അറിയിക്കുക. എന്തായിരിക്കും സിജോ ഉദ്ദേശിച്ചത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അപ്പൊ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ടാസ്കുകളൊക്കെ ആയിട്ട് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് പ്രത്യേകം ഓരോരുത്തർക്ക് ഓരോ പേപ്പറിൽ ഓരോ കാര്യങ്ങളാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ജിന്റോക്ക് എന്തോ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജിന്റോ പറയുന്നത് സായിയാണ്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളും ഇങ്ങനെ ഇതോരോന്ന് യൂസ് ചെയ്യുന്നുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.